നടക്കുന്നത് cricket, പുറമേക്ക് തിളച്ചുമറിയുന്നത് രാഷ്ട്രീയം. പക്ഷേ യഥാർത്ഥ കാരണം ഇതൊന്നുമല്ല, മണി അഥവാ സാമ്പത്തികമാണെന്ന് പറഞ്ഞാലോ? പണം കായ്ക്കുന്ന ഇന്ത്യ-pakistan മത്സരം നടത്താൻ ICC ഏതു വിധേനയും ശ്രമിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. ബംഗ്ലാദേശ് കളിക്കാത്തതുപോലെയല്ല തങ്ങൾ കളിക്കാതിരുന്നാലെന്ന് പാകിസ്ഥാനും അറിയാം. ICCയുമായി ഒരു യുദ്ധത്തിനൊരുങ്ങാനുള്ള സാമ്പത്തിക ആരോഗ്യവും പാകിസ്ഥാനില്ല. അവരുടെ ലക്ഷ്യം വേറെയായിരുന്നു. പാകിസ്ഥാൻ ബഹിഷ്കരണ നാടകം പിൻവലിച്ചതിന് പിന്നിലെന്താണ്? ഈ ബഹിഷ്കരണ പരമ്പരയിലെ വിജയി ആരാണ്? പരിശോധിക്കാം. ICCയോട് ഏറ്റുമുട്ടാനോ തങ്ങളുടെ ചേരിയിലേക്ക് കൂടുതൽ രാജ്യങ്ങളെ ചേർക്കാനോ ഉള്ള കരുത്ത് പാകിസ്ഥാനില്ല. പക്ഷേ തങ്ങളെ വിശ്വസിച്ച് കടുത്ത തീരുമാനമെടുത്ത ബംഗ്ലാദേശിനെ പിണക്കാനും വയ്യ. ഒടുവിൽ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം അവർ കണ്ടെത്തി. ഇന്ത്യയുമായുള്ള മത്സരം ബഹിഷ്കരിക്കുക. പണം കായ്ക്കുന്ന ഈ മരത്തിൽ തൊട്ടാൽ ICC ഇളകുമെന്ന് അവർക്കറിയാം. ഇനി എങ്ങാനും ബഹിഷ്കരണം സംഭവിച്ചാൽ അത് തങ്ങളുടെ ക്രിക്കറ്റിനെയും cricket ബോർഡിനെയും എന്നേക്കുമായി ഇല്ലാതാക്കുമെന്നും അവർ കണക്ക് കൂട്ടി. അഥവാ ICCയുമായി ഒരു ബാർഗെയിനിങ്ങും കൂടെ ബംഗ്ലാദേശിനോട് കൂടെയുണ്ടെന്ന സന്ദേശം നൽകലുമായിരുന്നു അവരുടെ ലക്ഷ്യം. ഇനി ICCയുടെ കാര്യമെടുത്താലോ? ICC ടൂർണമെൻറ്റുകളുടെ ഇന്ത്യയുടെ സംപ്രേഷണാവകാശം നിലവിലുള്ളത് ജിയോ സ്റ്റാറിനാണ്. 2024 മുതൽ 2027 വരെയുള്ള കാലയളവിൽ $3.04 ബില്യൺ അഥവാ 25,232 കോടി രൂപയാണ് അവർ ഇതിനായി എറിഞ്ഞിരിക്കുന്നത്. 2022 ഓഗസ്റ്റിലാണ് ഡിസ്നി ഇന്ത്യ ഈ അവകാശം വാങ്ങുന്നത്. അഥവാ ഓരോ മത്സരത്തിനും 138 കോടി രൂപ നൽകണം. 2024 T20 ലോകകപ്പ്, 2025 ചാമ്പ്യൻസ് ട്രോഫി, 2026 T20 ലോകകപ്പ്, 2027 ഏകദിന ലോകകപ്പ് എന്നിങ്ങനെ ഓരോ വർഷവും ഓരോ ടൂർണമെൻറ്റ് ICC ഒരുക്കുന്നതും അതുകൊണ്ട് തന്നെ. പക്ഷേ വിചാരിച്ച ലാഭം ഇവർക്ക് കിട്ടുന്നില്ല. കാരണം ഈ കാലയളവിൽ ICC ടൂർണമെൻറ്റുകളിലായി ആകെ നടക്കുന്ന 179 മത്സരങ്ങളിൽ ഇന്ത്യ കളിക്കുന്നത് 26 മുതൽ 30 വരെ മത്സരങ്ങളാണ്. ഇതിൽ നിന്ന് ഈ വരുമാനമെല്ലാം കണ്ടെത്തണം. 2 മാസങ്ങൾക്ക് മുമ്പ് സാമ്പത്തിക പ്രതിസന്ധി കാരണം കരാറിലെ ബാക്കി 2 വർഷം തുടരാനാവില്ലെന്ന് ജിയോ സ്റ്റാർ ICC അറിയിച്ചിരുന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ICCയും ജിയോ സ്റ്റാറും ഇത് നിഷേധിച്ചിരുന്നുവെങ്കിലും സാമ്പത്തിക ഞെരുക്കമുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ india-pakistan മത്സരം കൂടി നടന്നില്ലെങ്കിൽ അത് വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്നുറപ്പ്. മത്സരം റദ്ദാക്കിയിരുന്നുവെങ്കിൽ T20 ലോകകപ്പിൻ്റെ പരസ്യ വരുമാനത്തിൽ തന്നെ 15 മുതൽ 20% വരെ ഇടിവുണ്ടാകുമായിരുന്നു. ഇത് മാത്രമല്ല, ടിക്കറ്റ് വിൽപ്പന, കോർപ്പറേറ്റ് ബോക്സുകൾ, സ്റ്റേഡിയത്തിലെ പരസ്യം എന്നിവയിലെ വരുമാനം വേറെയുമുണ്ട്. കൂടാതെ ലങ്കൻ എക്കോണമിക്കും ഈ മത്സരം വലിയ ആശ്വാസമാണ്. വാലന്റൈൻസ് ഡേയും india-pak മത്സരവും ഒന്നിച്ചു വന്നതോടെ ഹോട്ടലുകളുടെ വിലയും ഫ്ലൈറ്റ് ടിക്കറ്റും കുതിച്ചുയർന്നിരുന്നു. ബഹിഷ്കരണത്തോടെ ഇതെല്ലാം താറുമാറായി. അതോടെ വിഷയം ലങ്കയെയും ബാധിച്ചു. ബഹിഷ്കരണം പിൻവലിച്ച ഈ കളിയിലെ വിജയി ആരാണ്? നിശ്ചയമായും വലിയ ലാഭമുണ്ടാക്കിയത് ICC തന്നെയാണ്. കാരണം ICCക്ക് നഷ്ടപ്പെടാൻ ഒരുപാടുണ്ടായിരുന്നു. വലിയ നിയമപ്രശ്നങ്ങളും കടങ്ങളും നേരിടാമായിരുന്നൊരു സാഹചര്യത്തെ അവർ സമർത്ഥമായി മറികടന്നു. കൂടാതെ ഹൈബ്രിഡ് വേദി എന്ന ബംഗ്ലാദേശിൻ്റെ ആവശ്യം അംഗീകരിച്ചതുമില്ല. ടൂർണമെൻറ്റിന് തൊട്ടു മുമ്പായി വേദി മാറ്റണമെന്ന് ആര് പറഞ്ഞാലും അതിന് നടക്കില്ല എന്ന സന്ദേശം നൽകാനും ICCക്ക് സാധിച്ചു. ബംഗ്ലാദേശും പാകിസ്ഥാനും അല്ലാതെയുള്ള എല്ലാ അംഗങ്ങളും ഈ വിഷയത്തിൽ പൂർണ്ണമായും ICCയുടെ കൂടെ നിന്നതും അവരുടെ കാര്യങ്ങൾ എളുപ്പമാക്കി.
കൂടെ മത്സരം ബഹിഷ്കരിക്കുകയാണെങ്കിൽ കടുത്ത നടപടികൾ നേരിടേണ്ടി വരുമെന്ന് പാകിസ്ഥാനെ ബോധ്യപ്പെടുത്താനുമായി. റവന്യൂ കട്ടിംഗ്, ഒരു അന്താരാഷ്ട്ര പരമ്പരയ്ക്ക് പോലും സാധ്യമല്ലാത്ത വിധമുള്ള ഐസൊലേഷൻ അടക്കമുള്ള കടുത്ത നടപടികൾ സ്വീകരിക്കുമെന്ന് ICC പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. എങ്കിലും india-pak മത്സരം നടത്തുക എന്നത് തന്നെയായിരുന്നു ICCയുടെ പ്രഥമ ലക്ഷ്യം. ലോകകപ്പ് ബഹിഷ്കരിച്ചെങ്കിലും ബംഗ്ലാദേശിനെതിരെ നടപടികൾ ഉണ്ടാകില്ല എന്നതും ഹൈബ്രിഡ് മോഡലിൽ ഭാവിയിലും ലോകകപ്പ് നടത്തുമെന്ന് ഉറപ്പ് വാങ്ങിക്കാനായതും വേണമെങ്കിൽ പാകിസ്ഥാന്റെ നേട്ടമായി പറയാം. എന്നാൽ വളരെ രസകരമായ കുറച്ച് ഡിമാൻഡുകൾ ഇതിനിടയിൽ പാകിസ്ഥാൻ വെച്ചിട്ടുണ്ട്. ഇന്ത്യയുമായുള്ള പരമ്പരകൾ പുനരാരംഭിക്കുക എന്നതായിരുന്നു അതിലൊന്ന്. ഇന്ത്യയുമായി T20 ലോകകപ്പിൽ കളിക്കില്ലെന്ന് പറയുന്ന അതേ പാകിസ്ഥാനാണിതെന്ന് ഓർക്കണം. കൂടാതെ ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവരെ വെച്ച് ഒരു ത്രിരാഷ്ട്ര പരമ്പരയ്ക്കും അവർ ആവശ്യമുന്നയിച്ചിരുന്നു. പക്ഷേ പരമ്പരകളും ത്രിരാഷ്ട്ര പരമ്പരകളും ICCയുടെ കയ്യിലല്ലെന്നും തീരുമാനമെടുക്കേണ്ടത് ബോർഡുകളും സർക്കാരുകളുമാണെന്നും ICC വിശദീകരിച്ചു. ഇന്ത്യയുമായി കളിച്ച് എല്ലാ രാജ്യങ്ങളും പണമുണ്ടാക്കുമ്പോൾ തങ്ങൾക്ക് മാത്രം അതിന് സാധിക്കാത്തതിൽ പാകിസ്ഥാന് നിരാശയുണ്ടെന്ന് വ്യക്തം. കൂടാതെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും പാകിസ്ഥാനെ അനുനയിപ്പിക്കാനും ലങ്കയും മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. അവരെ പ്രേരിപ്പിക്കുന്ന പ്രധാന കാരണവും സാമ്പത്തികം തന്നെ. പക്ഷേ ഈ വിവാദത്തിൽ സൈലൻ്റായി നേട്ടമുണ്ടാക്കിയത് ബംഗ്ലാദേശാണ്. കാരണം പൊടുന്നനെ ഒരു ബഹിഷ്കരണം പ്രഖ്യാപിച്ചിട്ടും ICCയിൽ നിന്നും പെനൽറ്റിയോ വാർഷിക വരുമാനത്തിൽ കുറവോ അവർക്ക് നേരിടേണ്ടി വന്നില്ല. കൂടാതെ ബംഗ്ലാദേശിൽ പ്രഖ്യാപിച്ച ICC ഇവൻറ്റുകൾ നടത്താനും ഇന്ത്യ ആതിഥേയരാകുന്ന ടൂർണമെൻറ്റുകളിൽ നിഷ്പക്ഷ വേദികളിൽ കളിക്കണമെന്ന ആവശ്യത്തിനും ICC സമ്മതം അറിയിച്ചിട്ടുണ്ട്. സുരക്ഷാ ഭീഷണി എന്ന ബംഗ്ലാദേശിൻ്റെ ആവശ്യത്തിൽ കാര്യമുണ്ടെന്ന് ICC അംഗീകരിച്ചതായും ചില റിപ്പോർട്ടുകൾ പറയുന്നു. എന്തായാലും കളത്തിന് പുറത്തെ കളികൾ അവസാനിച്ചു. ഇനി കളത്തിലെ കളികൾക്കായി കാത്തിരിക്കാം.